കുഞ്ഞാപ്പോ, എന്താ പറ്റി കാട്ടണ്?
അത് വാർപ്പര് കൊറേ ഇക്കണടാ അത് വിട്ടിട്ട്.
പിന്നാളെ എനിക്ക് ചീത്ത കേട്ടല്ലേ പിന്നെ ഇത്.
ആ ഒരു കൊണ്ടുപോകണില്ലല്ലോ, അപ്പൊ ഒരുക്ക് വേണ്ടായിട്ട് ഇത് കത്തിച്ചുകൂടെ?
ചെങ്ങ അതവിടെ ഇട്ടാളെ ജാ പാവങ്ങളതാണ്. പിന്നെ ഇജ്ജ് അവിടെ നിന്ന് മാറിക്ക്. അതെ, ഞാൻ ഇന്നാള് ചീത്ത പറഞ്ഞോളൂ, ഞാൻ എനിക്ക് അടി കിട്ടും.
കൊറേ ദിവസം അവിടെ ഇട്ടിക്കണു.
അല്ല, അതവിടെ കിടന്നോട്ടാ, ഓല് ആവശ്യമുള്ള കൊണ്ടേക്കോളും. പോക്കരാക്ക് എന്തിനാ എന്നെ ചോദിച്ചായിരുന്നു?
പോക്കരാക്ക് ഇന്നെ ചോദിച്ചിറക്കല്ല. പോക്കരാക്കി ഞാനും കൂടി എനിക്ക് പെണ്ണ് കാണാൻ കൊണ്ടുപോയി.
ആ.
അത് അറിഞ്ഞില്ല?
ഇല്ല, പറയ്.
പോക്കരാക്കൊക്കെ ഇന്നെ കാണുമ്പോ മണ്ടില്ലേ, ഞാൻ വെച്ചാൽ പിടിച്ച് മര്യാദക്ക് എന്നാ നിന്ന് 10 ഉറുപ്പ് മേടിച്ചിക്കണു.
ആ.
വലിയൊരു 10 ഉറുപ്പ് മേടിച്ചിക്കണു.
ആ.
എനിക്ക് പെണ്ണ് തരാറിഞ്ഞിട്ട് ആ, എന്നിട്ട് ഇന്നെ കാണുമ്പോ ഫുള്ള് മണ്ടലാണ്.
കാണിച്ചു തരാണ്ടാ. ആ.
എന്നിട്ട് പോക്കരാക്കനെ പിടിച്ച് മയമതാക്കാന്റെ ഏതൊരു മയമതാക്കന്റെ അത്ര അതിന്റെ മോളെ കാണിച്ചു കൊടുക്കാൻ ചെന്ന് എന്നോട് പറയും പോക്കരാക്കി മയമതാക്കി ഭയങ്കര തെറ്റേ.
ആ ആ ആ. ആ.
ഇപ്പൊ രോഗിയായി.
ആ.
രോഗിയായപ്പോ ഒരു ഭയങ്കര കമ്പനിയാണ്.
ഉം.
ഇപ്പൊ എന്ന് പോക്കരാക്ക അവിടേക്ക് പോവും, മയമതാക്ക ഇങ്ങോട്ട് വരും.
ആ.
അപ്പൊ ഒരു പെണ്ണുണ്ട് അത്രേ.
ആ ആ.
അപ്പൊ പെണ്ണ് കുഴപ്പമൊന്നുമില്ല, അല്ല കറുത്തിട്ട് കറുത്താലും കറുത്ത സുന്ദരിയാണ്.
ആ, കറുത്ത ഏഴാൾക്കല്ലേ?
കാണാന്ന് പറഞ്ഞു.
ആ.
ആ പെണ്ണിന് കൊറേ കാര്യം വന്നിട്ടൊന്നും പറ്റണില്ല.
ആ.
അപ്പൊ പക്കരാക്ക പറഞ്ഞത്ര ആ കുഞ്ഞാപ്പൂവിനെ കൊണ്ട് നമുക്ക് കല്യാണം കഴിച്ചാലോ.
ആ.
അപ്പൊ ഓരോ ആ കുഞ്ഞാപ്പൂ ഏതാണ്, അവർക്ക് ഇനി അധികം കണ്ടിട്ടില്ല.
ആ.
ആ ഇജ്ജ് കൊണ്ടുവരാ, ഇജ്ജ് കൊണ്ടുവരാൻ നല്ല കാര്യമില്ലേ ഓട് പറഞ്ഞു.
ആ.
അങ്ങനെ എന്നോട് പറയാൻ ഞങ്ങൾ ചെന്ന് ഞാൻ അങ്ങനെ കാത്തുനിന്ന് വള്ളം കൊണ്ടുവരും വള്ളം കൊണ്ടു വെച്ചിട്ട്.
ആ. ആ.
അപ്പൊ എന്നോട് ചോദിച്ചു എന്താ പേര്? ഞാൻ പറഞ്ഞു കുഞ്ഞാപ്പൂ.
ആ.
അപ്പൊ ഒരു നോട്ടം കുഞ്ഞാപ്പൂ തന്നെയുള്ളൂ, അല്ല കുഞ്ഞാപ്പു PV ആണെന്ന് പറഞ്ഞു.
ആ. ആ.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഒരു പെണ്ണിനെ വിളിക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ബൊക്കരാക്ക എന്താ ചായ മിച്ചൊന്നും കൊണ്ടാത്തുകയായിരുന്നു.
ആ.
ബൊക്കരാക്കാൻ കുഞ്ഞാപ്പൂ ഒരു മിണ്ടാതിരിക്ക്, ഓരോരു കൊണ്ടുവരൂന്ന് പറഞ്ഞു.
ആ. ആ.
അങ്ങനെ കൊറേ കഴിഞ്ഞപ്പോ ഉണ്ട് ഒരു പെണ്ണിനെ കൊണ്ടുവന്നില്ല, ചായ മിച്ചറൊക്കെ കൊണ്ടു.
ആ. ആ.
പെണ്ണിനെ വിളിക്കാൻ ഞങ്ങൾ ചായ കുടിച്ചോളിയായിരുന്നു.
ആ.
അങ്ങനെ പെണ്ണ് അവിടെ ഇല്ല, പെണ്ണ് എടുത്തല്ല ഏതാ പെരേക്ക് പോയിട്ട് വരുന്നുള്ളൂ.
ആ.
അപ്പൊ ഞാൻ ചായ അങ്ങനെ വേഗം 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 തിന്നിട്ടാ തിന്ന്.
ആ. ആക്രാന്തം മൂത്ത്.
നല്ല രസമുണ്ടായിരുന്നു തിന്നാൻ.
ആ. ആ.
അങ്ങനെ മമ്മാക്കണ്ട് പോക്കരാക്കാനെ വിളിക്കണ്, ഇജ്ജ് ഇവിടെ വന്നാ പറഞ്ഞു.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു പെണ്ണിനെ കാണിക്കാനാവൂലേ ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു കുഞ്ഞാപ്പാടെ ഇരിക്ക്, എനിക്ക് പോക്കിനോടൊരു കാര്യം പറയാണ്ട് പറഞ്ഞു.
ആ. ആ.
എന്നിട്ട് പോക്കരാക്കാനുണ്ട് വിളിച്ചു കൊണ്ടുപോയി റൂമിക്ക്.
ഉം.
അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് കാണാതെ പോക്കരാക്ക കാണിച്ചു കൊടുക്കുക.
ആ.
ആ അങ്ങനെ പോക്കിനോട് പറയണ്ട് മൈന്താക്ക, എടാ കുരുത്തം കെട്ടാനെ, ഇജ്ജ് ഇന്നൊരു തെറ്റി നടന്നിട്ട് ഇജിപ്പൊ യോഗ്യായിട്ട് ഇജ്ജ് ഇന്നെ ചതിക്കാൻ കൊടുക്കണ ഈ ചെക്കനല്ലേ?
ആ. ആ. ഉം. ആ. ആ.
ആ ചെക്കനെ കണ്ടാ തന്നെ അറിഞ്ഞില്ല, തിന്ന് തിന്ന് തിന്നിട്ട് ചെക്കനാണ്.
ആ.
അനക്ക് വേറെ ഒരാളും കിട്ടിയില്ലടാ. ഞാൻ വിചാരിച്ചു യോഗ്യായിരിക്കും നല്ല പോലെയാണ് എന്ന്. എന്നിട്ട് പോക്കരാക്കാൻ അവിടുന്ന് കൊല്ലി കിട്ടിയും ടീന്ന് അടിക്കണ്.
ആ.
അത് കണ്ടപ്പോ ഞാൻ ഓടി മിച്ചറും വലിച്ചിട്ട് ഓടി രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ ഒക്കെ അടിയിട്ടൂലേ.
ആ ശരി.
അയാൾ എന്ത് അടി അടിക്കണത്? അയാൾ പെണ്ണിനെ തരണ്ടിങ്ങ തരണ്ടല്ലോ. ആ ചായ കുടിക്കാനും കൂടി സമ്മതിച്ചില്ലടാ. എന്തോ ചൂടായിരുന്നു ചായക്ക്. എനിക്ക് ചൂട് ആറ്റി അന്നേരം ചായ കുടിച്ചിട്ട് പൊക്കരാക്കാൻ അടിച്ചാ പോരാ.
അതിന്റെ മുന്നേ അടി കിട്ടി.
അടി കഴിഞ്ഞ് പെണ്ണിനും കണ്ടില്ല. എന്നിട്ട് പൊക്കരാക്ക വന്നിട്ട് പൊക്കരാക്ക കണ്ടു പറഞ്ഞു, ഞാൻ അങ്ങനൊന്നും വിചാരിച്ചില്ല. ആ പെണ്ണാണെങ്കിൽ കത്താലും കോങ്കാണൊക്കെ ഉള്ള ഒരു പെണ്ണാണ്. ഞാൻ എങ്ങനെ ആ പെണ്ണിനെ തീരെ കാര്യം വരുന്നില്ല എത്ര. രണ്ടാളോട് ഒന്നായിക്കോട്ടെ ചോദിച്ചു, ഞാൻ നല്ല കാര്യം ചെയ്തതാണ്. ഇത് പൊക്കരാക്ക പിന്നെ ഇനി പറയാത്തില്ല. ഇഷ്ടം കൊട്ടാനെ എന്റെ കാര്യം ഞങ്ങളെ കമ്പനി കളഞ്ഞില്ലടാ, ഞങ്ങളെ കമ്പനി കളഞ്ഞില്ല. എന്ത് കമ്പനിക്കാറ്റിയാ
ഇജാണെങ്കിൽ കണ്ട പാട് ആദ്യം ചായയും ഇതാ നോക്കണല്ലേ.
ആ ഞാൻ ചായ കുടിച്ച് അറുത് നാച്ച് ചായ കുടിച്ച്, ചായ അല്ലേ കടിന്ന് ചായ കുടിക്കാൻ പറ്റിയ ചൂട് കാരണം. ആ അങ്ങനെ ഇനി തെരഞ്ഞെടുക്കാവൂല, ഇനി വേറെ കാര്യത്തിനാവുന്ന.
ആ പറയാൻ പറ്റില്ല, എന്തിനാ എന്താണാവോ, ചെലപ്പോ അങ്ങനെ ആവും.
പെണ്ണിനെ കാണിച്ചു തരാനാവും ആ എന്ന് ഇനി പോകുമ്പോ പറയണ, ആദ്യം പെണ്ണിനെ കാണിച്ചിട്ട് ചായ കുടിക്കാന്നല്ലേ? ആദ്യം പെണ്ണിനെ കാണിച്ചിട്ട് ചായ കുടിച്ചാ പോരെ?
അങ്ങനെ പറഞ്ഞാ മതി. അല്ലെങ്കിൽ ആദ്യം ചായ കൊടുന്നേക്കാൻ പറഞ്ഞാ മതി. ചായ കുടിച്ചതിന്റെ
ഇജ്ജ് അറിഞ്ഞാ നമ്മളെ അടുത്തുണ്ടായിരുന്നില്ലേ? ആ ഇവിടെ ഇപ്പൊ ബോംബെ പോയി താമസിക്കുന്ന സൈന, ഓള് വന്നിട്ടുണ്ടല്ലോ.
എന്നിട്ട്
ആ ഓള് വന്നിട്ട് ആദ്യം പുല്ല് നമ്മളവിടെ അടുത്താകുമ്പോ ഓള് എന്നും ഇമ്മാന്റെ അടുത്തേക്ക് വരൂ. ഇമ്മ ആണെങ്കി അന്ന് ചോറും കറിയൊക്കെ കൊടുക്കൂട്ടാ. ഇപ്പൊ ഓള് സൈന ബോംബെ പോയിട്ട് വലിയ പണക്കാരത്തി അതിന്റെ ദിവസം.
പണക്കാരത്തി.
ആ പണി അതാണ്
പൈസക്കാര്
ആ ഓള് ഇപ്പൊ ഉമ്മാനെ കണ്ടേ മുണ്ടിയേ ഇല്ല. പണ്ടൊക്കെ ഓളെ കുടുംബക്കാരൊക്കെ ഓളെ മണ്ടിച്ചിരുന്നു. എല്ലാ കുടുംബക്കാരല്ലേ, ചിലവരൊന്നും ഓളെ ഉണ്ടാക്കിയിരുന്നില്ലല്ലോ. ഇപ്പൊ ഓര് വലിയ പണക്കാരായപ്പോ ഓള് അവരായിട്ട് വലിയ കമ്പനിയാണ്. ആ ഇപ്പൊ ഉമ്മാനെ കണ്ടാലത് കൂടി ഒരു ദിവസം ഉമ്മ ഇക്കൂടെ പോകുമ്പോ ഓള് കാറിലാണ് പോയിട്ട് ഉമ്മ നോക്കിയപ്പോ ഓള് ഇങ്ങോട്ട് നോക്കിയത്ര. അപ്പൊ അതിനാരാ ചോദിച്ചു, അതാരാ എന്റെ കുടുംബമാണോ ചോദിച്ചത്ര സൈനാനോട്. ഞങ്ങളെ അയൽവാസിയും കുടുംബമൊക്കെ തന്നെയാണല്ലോ. അപ്പൊ സൈന എടുത്തേക്ക് അത് ഉമ്മ കേട്ട ഉമ്മക്ക് ഭയങ്കര വിഷമായി. സൈന അറിയാത്ര എന്ത് കുടുംബം, ഒരു വകേല് ഉപ്പാന്റെ ഒരു കുടുംബാണ് ആ ഇമ്മ പറയേ, ഇമ്മാക്ക് അത് കേട്ടപ്പോ ഉമ്മ പറയാ ഓള് നിർത്തിയില്ലെങ്കിലും വേണ്ടില്ല.
അങ്ങനെ പറഞ്ഞു.
നാളെ ഓളത് പറഞ്ഞപ്പോ ഉമ്മാക്ക് ഭയങ്കര വിഷമായടാ.
അത് പോട്ടെന്ന് പറഞ്ഞു ഉമ്മാനോട്. അത് ചിലവരാൾക്ക് അങ്ങനെ തന്നെയാണ്.
ആടാ എന്നാലും കഴിഞ്ഞിന്നല്ല ഇമ്മ ആരും ഒന്നും തരണ്ട. ഓള് ഒരു വർത്താനം ഒരു നല്ല വാക്ക് പറയുമെങ്കിൽ എത്ര സന്തോഷമായിരുന്നു പറഞ്ഞിട്ട് ഇമ്മ ആ ഒരു ദിവസം അങ്ങനെ ഇങ്ങനെ ദുഃഖിച്ചു.
എല്ലാരും ഒരുപോലെ ആവൂല കുഞ്ഞപ്പോ, ചിലവര് പൈസ ഉണ്ട് കിട്ടിയാലേ
മാറ്റം മാറിക്കുന്ന സൈന. ആ ഓൾക്ക് വലിയ ബോംബെയിൽ വലിയ ബംഗ്ലാവൊക്കെ ഉണ്ടാക്കി ഇത്രേ.
അത് നോക്കണ്ട.
ഇപ്പൊ ഓൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരൊക്കെ കൊണ്ടുപോകുന്നുണ്ട് അത്രേ.
അത് അതെ, ഞമ്മക്കും വരും അങ്ങനത്തെ ദിവസം വിചാരിക്കാം.
പണക്കാരെ നോക്കിട്ട്. നമുക്ക് വന്നിട്ട് ചെയ്യാൻ വേണ്ടില്ലല്ലേ?
ഓര് നന്നാവട്ടെ, അത്ര.
ആ അതന്നെ. ഉമ്മ അറിയും, ഞാനും ഉമ്മ എന്നോടും പറയും എന്തായാലും വേണ്ടില്ല കുഞ്ഞാപ്പോ, ഓളത് ഞമ്മക്ക് കാണണ്ടല്ലോ, ഓള് നന്നായിക്കോട്ടെ എന്ന് പറയും.
എന്നാ ആയിക്കോട്ടെ. എന്നാ ഇജ്ജ് പോയിക്കോ കുഞ്ഞപ്പോ, ഞാൻ പോട്ടെ.
അപ്പൊ ഇനി വെറുതെ എടുക്കണ്ടല്ലേ?
ഇനി എടുക്കണ്ട.
നാളെ മറ്റന്നാ കഴിഞ്ഞ് വരാം.
ഓര് നാളെ ചീത്ത പറഞ്ഞുള്ളൂ, ഞാൻ അടിയിട്ട് കൊടുത്താൽ.
ശരിയാടാ.
എന്നാ പോയിക്കോട്ടാ.
പോയിക്കോട്ടാ.
ആ.